ayodhya യിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായി ayodhya രാമക്ഷേത്രത്തിൽ ആദ്യ സ്വർണ്ണ കവാടം സ്ഥാപിച്ചതായി ക്ഷേത്ര അധികൃതർ പറഞ്ഞു. 12 അടി ഉയരവും 8 അടി വീതിയുമുള്ള വാതിൽ കോവിലിന്റെ മുകളിലെ നിലയിലാണ് സ്ഥാപിച്ചത്. അടുത്ത 3 ദിവസത്തിനകം 13 സ്വർണ്ണവാതിലുകൾ സ്ഥാപിക്കുമെന്നും ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. ആകെ 46 വാതിലുകളാണ് ക്ഷേത്രത്തിൽ സ്ഥാപിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഉച്ചയ്ക്ക് 22-ാം തീയതി ഉച്ചയ്ക്ക് 12:15 മോദി കർമ്മങ്ങൾ നിർവഹിക്കുന്നതാണ്. ayodhya യിലെ എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ, ഓരോ വീഡിയോയിലായിട്ട് ഞാൻ അപ്ഡേറ്റ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് ആളുടെ വീഡിയോ ഉണ്ട്, അത് ദയവായി ഒന്ന് കാണണം. ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച അമ്പലമണിയുടെ ഭാരം 2400 കിലോ. രാജ്യത്തെ ഏറ്റവും തൂക്കമേറിയ അമ്പലമണിയാണിത്. 8 ലോഹങ്ങൾ ചേർത്ത് നിർമ്മിച്ച അമ്പലമണിക്ക് 25 ലക്ഷം രൂപയാണ് ചിലവ്. രാമക്ഷേത്രത്തിനായി വഡോദര ഭക്തൻ 1100 കിലോഗ്രാം ഭാരമുള്ള വിളക്ക് തയ്യാറാക്കി. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നുള്ള ഭക്തനായ അരവിന്ദ് ഭായ് മംഗൾഭായ് പട്ടേൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിനായി 1100 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ വിളക്ക് നിർമ്മിച്ചു. പിത്തളയും ചെമ്പും കൊണ്ട് നിർമ്മിച്ച വിളക്കിന് 9.25 അടി ഉയരവും 8 അടി വീതിയും 851 കിലോഗ്രാം നെയ്യ് ഉൾക്കൊള്ളാൻ കഴിയുന്നതുമാണ്. സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക്, ഇരുമ്പ് എന്നീ 5 ലോഹങ്ങളുടെ സംയോജനമായ പഞ്ചധാതുവിൽ നിന്നാണ് വിളക്ക് നിർമ്മിച്ചിരിക്കുന്നത്. വിളക്ക് പൂർണ്ണമാകുവാൻ മാസങ്ങളെടുത്തു. രാമനോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും പ്രതീകമായാണ് വിളക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കർഷകനായ ഭക്തൻ പറഞ്ഞു. റോഡ് മാർഗം ayodhya യിലേക്ക് ഇത് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 9 കിലോ സ്വർണ്ണ പാദുകങ്ങൾ എത്തിക്കാൻ ഹൈദരാബാദ് സ്വദേശി 8000 കിലോമീറ്റർ പദയാത്രയായി നടത്തി. തെലങ്കാനയിലെ ഹൈദരാബാദിൽ നിന്നുള്ള ചല്ലാ ശ്രീനിവാസ് ശാസ്ത്രി രാമക്ഷേത്രത്തിലേക്ക് ഒരു ജോഡി സ്വർണ്ണ പാദുകങ്ങൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ എത്തിക്കുന്നതിനായി ഒരു ശ്രദ്ധേയ പദയാത്ര അല്ലെങ്കിൽ കാൽനട തീർത്ഥാടനം നടത്തി. 9 കിലോ ഭാരവും 65 ലക്ഷം രൂപ വിലയുള്ളതുമാണ് പാദുകങ്ങൾ. ശ്രീരാമനോടുള്ള ബഹുമാനത്തിന്റെയും സേവനത്തിന്റെയും പ്രതീകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ട 2020 ഓഗസ്റ്റ് 5-നാണ് താൻ യാത്ര ആരംഭിച്ചതെന്ന് ശാസ്ത്രി പറഞ്ഞു. താൻ ഇതുവരെ 8000 കിലോമീറ്റർ പിന്നിട്ടുവെന്നും 11 സംസ്ഥാനങ്ങളിലൂടെയും 108 നഗരങ്ങളിലൂടെയും നടന്ന് വഴിയിലുടനീളം ആളുകളിൽ നിന്ന് സംഭാവനകളും അനുഗ്രഹങ്ങളും ശേഖരിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഭക്തർക്കായി 7000 കിലോ ram ഹലുവ തയ്യാറാക്കാൻ ഇന്ത്യൻ ഷെഫ്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിനെത്തുന്ന ഭക്തർക്കായി പരമ്പരാഗത മധുരപലഹാരമായ 7000 കിലോ ram ഹൽവ തയ്യാറാക്കുമെന്ന് നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷെഫ് വിഷ്ണു മോഹർ അറിയിച്ചു.
900 കിലോ റവ, 1000 കിലോ നെയ്യ്, 1000 കിലോ പഞ്ചസാര, 2000 ലിറ്റർ പാൽ, 2500 ലിറ്റർ വെള്ളം, 300 കിലോ ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 52 മണിക്കൂർ പാചകം ചെയ്ത ശേഷം റെക്കോർഡ് ഉടമയായ ഷെഫ് പറഞ്ഞു. ഉണങ്ങിയ പഴങ്ങൾ ഹൽവ ഉണ്ടാക്കുവാൻ 75 കിലോ ഏലക്കാപ്പൊടി, 1300 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ കടായിൽ ഹലുവ പാകം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹലുവ പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്യും. സീതാദേവിയുടെ ജന്മസ്ഥലമായ നേപ്പാളിൽ നിന്ന് ayodhya യിലേക്ക് 3000-ലധികം സമ്മാനങ്ങൾ എത്തുന്നു. ശ്രീരാമന്റെ ഭാര്യയായ സീതാദേവിയുടെ ജന്മസ്ഥലമായ നേപ്പാളിലെ janakpur-ഇൽ നിന്നും ayodhya യിലേക്ക് രാമക്ഷേത്ര ഉദ്ഘാടനത്തിനായി 3000-ലധികം സമ്മാനങ്ങളെത്തി. 500 ഭക്തർ കൊണ്ടുവന്ന സമ്മാനങ്ങളിൽ പണം, വസ്ത്രങ്ങൾ, പഴം, സ്വർണം, വെള്ളി, പലഹാരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. janakpur Dham ram Janaki ക്ഷേത്രവും ayodhya യെ തങ്ങളുടെ സഹോദരി നഗരമായി കണക്കാക്കുന്ന നേപ്പാളിൽ നിന്നുമുള്ള വ്യക്തികളും സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരികവും മതപരവുമായ ബന്ധവും ശ്രീരാമനോടും Sita യോടുമുള്ള ബഹുമാനവും ഈ സമ്മാനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. സമ്മാനങ്ങൾ ayodhya യിലെ പ്രത്യേക പ്രദർശനത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ prana prathishta ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് 1,00,000 ലഡു സമർപ്പിക്കാനൊരുങ്ങി തിരുമല തിരുപ്പതി ദേവസ്വം. 25 ഗ്രാം വീതം ഭാരമുള്ള ലഡുകളാണ് രാമക്ഷേത്രത്തിന് സമർപ്പിക്കുന്നതെന്നും ഇത് ഭക്തർക്ക് വിതരണം ചെയ്യുമെന്നും തിരുപ്പതി ദേവസ്വം ബോർഡ് അറിയിച്ചു. utter Pradesh ഇലെ ചില ഗർഭിണികൾ 2024 ജനുവരി 22-ന് രാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ വരവിനോടനുബന്ധിച്ച് C-സെക്ഷൻ ഡെലിവറി നടത്തുവാൻ ഡോക്ടർമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ തീയതിയിൽ പ്രസവിക്കാനിരിക്കുന്ന സ്ത്രീകൾ ഭഗവാൻ രാമന്റെ അതേ ദിവസം തന്നെ തങ്ങളുടെ കുട്ടികൾ ജനിക്കണമെന്നും ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളും പുണ്യങ്ങളും പങ്കിടുമെന്നും പറഞ്ഞു. തങ്ങളുടെ കുട്ടികൾ ആരോഗ്യവാനും സന്തോഷവാനുമായിരിക്കുമെന്നും നല്ല പൗരന്മാരും ശ്രീരാമന്റെ ഭക്തരുമായി വളരുമെന്നും തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും സ്ത്രീകൾ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നും ഞാൻ താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണം.